ഏതോ കാലത്ത് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് നിർമ്മിച്ച റോഡാണ് ഈ പൊന്നാനി അങ്ങാടി റോഡ്. ഒരു വികസനം ഈ റോഡിന് അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഒരു വികസനം ഈ റോഡിന് അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇടയ്ക്കൊക്കെ വല്ല റോഡുകൾ പൊട്ടിപ്പൊളിയുമ്പോൾ NHDന്റെ അവർ വല്ല ടാറും മെറ്റലിട്ടിട്ട് തൂർത്താന്നല്ല, അതൊരു വികസനം ഉണ്ടായിട്ടില്ല. ഒരു കുറച്ച് മുമ്പ്, ഒരു 5-8 വർഷം മുമ്പ് നഗരസഭ വിളിച്ചു ചേർത്ത ഈ നഗരവികസനത്തിന് വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിൽ കച്ചവടക്കാരെയും കെട്ടിട ഉടമകളെയും വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അന്ന് പൂർണ്ണമായി കച്ചവടക്കാരും കെട്ടിട ഉടമകളും ഇത്ര ബിൽഡിങ്ങിന്റെ ഒരു ഭാഗം വീതി കൂട്ടാൻ ഞങ്ങൾ വിട്ടുതരാം എന്നൊക്കെ പറഞ്ഞതാണ്. അതൊക്കെ പിന്നീട് അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളോ തീരുമാനങ്ങളോ മാർക്ക് ചെയ്ത് പോയി എന്നല്ല ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു കർമ്മ റോഡ് പൊന്നാനിയിൽ ഉണ്ടാക്കി, ഒരു പാലുണ്ടാക്കി ഹാർബറിലേക്കുള്ള. പക്ഷെ അത് വന്നാൽ ഗതാഗത ചുരുക്ക് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് കുറയുമെന്ന് തോന്നി നോക്കുമ്പോൾ പിന്നെ ഇതിനൊരു മാറ്റമില്ല. ഇപ്പം ഏതെങ്കിലും ഒരു വാഹനം പാലത്തിന്റെ മേലിൽപ്പെട്ട് ഇവിടെ ഒരു വാഹനം തിരിച്ചങ്ങോട്ട് പോകുകയാണെങ്കിൽ ബ്ലോക്ക് വന്ന് അത്രയും വീതി ഒരു വണ്ടിക്ക് മാത്രം പോകാവുന്നൊരു റോഡും ഒരു പാലമാണ് ഇപ്പോൾ പൊന്നാനിയുടെ ഹൃദയമായി അങ്ങാടിയിലുള്ളത്. ഇതിനൊരു മാറ്റം ഉണ്ടാവേണ്ട. അധികാരികൾ എന്തുകൊണ്ടിട്ട് ഇതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല? ഇവിടെ എല്ലായിടത്തും ഇത്രയും ചെറിയ ചെറിയ പോക്കറ്റ് റോഡുകൾ വരെ ഇൻ്റർലോക്ക് ചെയ്തിട്ടും ആധുനിക മോഡിയിലൊക്കെ വികസിപ്പിക്കുമ്പോൾ എന്തുകൊണ്ടിട്ട് ഈ അങ്ങാടിയുടെ ഈ പരിതാപകരമായ അവസ്ഥക്കൊരു മാറ്റം വരുന്നില്ല? ഇത് ദയനീയത ഉണ്ട്, നമുക്ക് സങ്കടമുണ്ട്. കാരണം പൊന്നാനി അങ്ങാടിയെ സംബന്ധിച്ചിട്ട് ആരെങ്കിലൊക്കെ വരുമ്പോൾ മണിക്കൂറുകളോളം ഈ ബ്ലോക്കിൽ അകപ്പെടുമ്പോൾ ഇതാണോ പൊന്നാനിയുടെ റോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടം പറയാണ്. ഇത് അധികാരികൾ ഇതിന് വേണ്ട രീതിയിൽ ഇനി ഏത് കാലത്തേക്കാണ് ഇത് മാറ്റം വെക്കുന്നത്? ഇനി എപ്പോഴാണ് ഈ അങ്ങാടി നേരാവുന്നത്? വളരെ സങ്കടകരമാണ്. ഈ അങ്ങാടിന്റെ കെട്ടിടങ്ങളൊക്കെ പറഞ്ഞാൽ ജീർണിച്ച് നിലം പൊത്താനായ കെട്ടിടങ്ങളാണ്. കാരണം അതൊക്കെ ഏതോ കാലങ്ങൾ കഴിഞ്ഞ കെട്ടിടങ്ങളാണ്. അതൊക്കെ നല്ല രീതിയിലൊക്കെ ഒന്ന് പുനർനിർമ്മിക്കാനോ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ റോഡ് വീതി ഉണ്ടാക്കണം. അതിന് കെട്ടിട ഉടമകൾ തയ്യാറായിട്ട് പോലും എന്തുകൊണ്ട് അധികാരികൾ അതിനെപ്പറ്റിയിട്ട് ആലോചിക്കുന്നില്ല, നടപടിയിലേക്ക് നീങ്ങുന്നില്ല? ഈ കനോലിന്റെ ഈ പാലം ഏറ്റവും താഴ്ന്ന് പതിഞ്ഞു കിടക്കുന്ന പാലാണ്. നിയമപ്രകാരം ജലഗതാഗതത്തിന് എത്ര ഉയർന്നു നിൽക്കേണ്ട പാലം, എല്ലാ പാലങ്ങളും പൊന്തിയിട്ടും പൊന്നാനി പാലം ഇപ്പോഴും പതിഞ്ഞു കിടക്കുകയാണ്, കലാളിനോട് പതിഞ്ഞു കിടക്കുകയാണ്. നല്ലൊരു വള്ളം കനോലിൽ കൂടി ഒരു പുഴയിൽ കൂടി പോണ വഞ്ചിക്ക് പോലും ഈ പാലത്തിന്റെ താഴ്ച കൊണ്ട് മുട്ടാണ്. അപ്പോൾ ഈ കനോലിൽ കൂടി വഞ്ചികൾക്കൊന്നും നല്ല രീതിയിൽ പോകാൻ പറ്റില്ല. അപ്പോൾ പാലം ഉയർത്തുമ്പോൾ വീതി കൂട്ടി ഉയർത്തണം. അപ്പോൾ ഗതാഗത സൗകര്യങ്ങളുണ്ടായി, ഈ ബ്ലോക്ക് വരില്ല. അപ്പോൾ പൊന്നാനിയിൽ പഴയ പോലെയല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൊന്നാനിയെ ആശ്രയിക്കുന്ന പല താലൂക്കിന്റെ ആളുകൾക്ക് പൊന്നാനി എത്തേണ്ടതുണ്ട്. ഈ ഗതാഗത കുരുക്കിൽ പെടുമ്പോൾ എല്ലാവർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അതിനൊരു അധികാരികളുടെ ഭാഗത്ത് ഇനിയെങ്കിലും ഒന്ന് ഉണരണം, നിങ്ങൾ കണ്ണ് തുറക്കണം, ഒരു പരിഹാരം ഉണ്ടാവണം. പൊന്നാനി അങ്ങാടിയെങ്കിലും ഒന്ന് ഈ എല്ലാ നഗരങ്ങളും വികസിക്കുന്ന പൊന്നാനി ഒരു ചെറിയൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം. അതിന് നടപടി ഉണ്ടാവണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.